നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഉരുളക്കിഴങ്ങ് മസാലക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വെള്ളയപ്പം, പൊറോട്ട, ചപ്പാത്തി, ദോശ ഇതിലേക്കെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്, രുചികരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കണ്ടിട്ട് മടങ്ങി വന്നാലോ നമുക്ക്. ഞാനിവിടെ മീഡിയം സൈസിലുള്ളൊരു നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊരു മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അതിനുശേഷം അതിൻ്റെ സ്റ്റീമെല്ലാം പോയാൽ നമുക്ക് തുറന്ന് നോക്കിയിട്ട് തൊലി കളഞ്ഞിട്ട് ഇതുപോലെ ക്രഷ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനിയൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്കൊരു രണ്ട് മീഡിയം സൈസ് തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ആറോ ഏഴോ വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചി. ഇത് നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചെടുക്കാം. വെള്ളം ഒന്നും ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ഞാനതിവിടെ അരച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി കറി ഉണ്ടാക്കാനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഞാൻ കടുകിട്ട് പൊട്ടിക്കുന്നു. അതുകൂടാതെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നു. കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. വറ്റൽ മുളക് ചേർത്തിട്ടുണ്ട്. അതുകൂടാതെ മീഡിയം സൈസ് സവോള ചെറിയത് ആയാലും മതി, രണ്ടെണ്ണം വളരെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു ആറോ ഏഴോ മിനിറ്റ് വഴറ്റിയാൽ ഇതുപോലെ ആയി കിട്ടും. ഇപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ സവോള ഗോൾഡൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയിൽ അരച്ചു വെച്ച തക്കാളി പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നഷ്ടപ്പെട്ടതുകൊണ്ട് ഒഴിക്കുന്ന ഭാഗം ഇവിടെ കിട്ടിയിട്ടില്ല. ഇനി നല്ല രീതിയിൽ ഇതൊന്ന് ഡ്രൈ ആക്കി കിട്ടണം. അതിനായി ഇതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. അടച്ചു വെച്ചിട്ടൊരു രണ്ടോ മൂന്നോ മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയാൽ നമ്മുടെ തക്കാളിയെല്ലാം നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടിവിടെ വന്ന് കാണാം. ഇനി ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കുന്നുണ്ട്. ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്. ഇത്രയും ചേർത്തിട്ട് വീണ്ടും നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമണം മാറുന്നത് വരെ, അതുമാത്രമല്ല എണ്ണയെല്ലാം നല്ല രീതിയിൽ പുറത്തേക്ക് തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം.
മസാലപ്പൊടികൾ ഏകദേശം ഒരു മിനിറ്റൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചിട്ട് ഒരു മിനിറ്റിന് ശേഷം തുറന്നാൽ നമ്മുടെ എണ്ണയെല്ലാം നല്ല രീതിയിലൂടെ തെളിഞ്ഞു വരുന്നതായി കാണാം. വീണ്ടും ഒന്നുകൂടി നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളം ആണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർക്കാം. ഇനി നമുക്കിത് അടച്ചു വെക്കാം. തിള വരുന്നത് വരെയാണ് നമ്മൾ അടച്ചു വെക്കുന്നത്. തിള വന്നു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ നമ്മുടെ മസാലക്കറിയുടെ ഗ്രേവി നല്ല രീതിയിൽ ഇവിടെ തിളച്ച് മറിയുന്നതായിട്ട് നിങ്ങൾക്കിവിടെ കാണാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് പാകമാണോ എന്ന് നോക്കിയതിന് ശേഷം ഉരുളക്കിഴങ്ങ് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും നല്ല രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉടയാത്ത ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ ഒന്നുകൂടി ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ശേഷം നമുക്കിത് ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് ഞാൻ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, ഞാൻ വീണ്ടും കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം. അതിനുശേഷം തുറന്ന് നോക്കിയാൽ നമ്മുടെ മസാലക്കറി ഇവിടെ റെഡിയായതായി നിങ്ങൾക്കിവിടെ കാണാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി തൂവിയാൽ നല്ല ഒരു ഉരുളക്കിഴങ്ങ് മസാലക്കറി ആയി. അപ്പോൾ കുറച്ച് മല്ലിയില തൂവിയതിന് ശേഷം നമുക്കതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ചപ്പാത്തി, പൊറോട്ട, വെള്ളയപ്പം, ദോശ ഇതിലേക്കെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. ഇന്ന് ഞാൻ ദോശയുടെ കൂടെയാണ് ഇത് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി അമർത്തി പോവാൻ മറക്കരുത് കേട്ടോ. വീണ്ടും അടുത്ത ഒരു വീഡിയോ ആയി വരുന്നതിലേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ. ബായ്.